ഹലോ ഗായ്സ്, അപ്പം നമ്മൾ Kunjattas world എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മാങ്ങ പറിക്കലാണ്. ഇപ്പം എല്ലാവർക്കും ട്രെൻഡിങ് ആണ് മാങ്ങ ഇടിച്ച് പൊട്ടിക്കുന്നു, തല്ലി പൊട്ടിക്കുന്നു, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി രണ്ടുപേരുണ്ട്, ഞാനും മിന്നും ഉണ്ട്. മിന്നു ക്യാമറമാൻ. ഓക്കെ, അപ്പം ഞാൻ ഇതാ ഇവിടെ മാങ്ങ പറിക്കാൻ പോവാണ്. അതാ അവിടെ ഒരു കൊല കണ്ടോ, ആ ഒരു മാങ്ങേനെയാണ് നമ്മൾ ഉന്നിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ മാങ്ങനെ പറിക്കാം. എന്താവുന്നൊന്നും അറിയില്ല. എന്നെക്കാ എന്നെക്കാട്ടും എന്നെക്കാട്ടും വെയിറ്റുള്ള സാധനമാണ് ഈ ഒരു ഇത്.
ആ മാങ്ങനെ കാണത്തൊന്നുമില്ല.
എന്നെ പൊക്കാൻ പോലും പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതൊരു ഈ കമ്പും കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ ഒരു കമ്പും കൊണ്ട് ചെയ്യൂ കേട്ടോ, ഒരു കാര്യമാണേ.
ആ മാങ്ങ കാണുന്നില്ലല്ലോ അത്.
ഓക്കെ, അപ്പോൾ നമുക്ക് മാങ്ങ പറിക്കാം. നീ ഒന്ന് സഹായിക്കണേ ഇടയ്ക്ക്.
ആ ഇതാ ഇതാ മാങ്ങ. ഇപ്പൊ മാങ്ങ.
മാ മാങ്ങനെ ഞാൻ ഒന്നോട്ട് നല്ലൊരു മാങ്ങയാണ്. വാ, ഞാനും പോട്ടെ. ഓ
ഏ, വീണ് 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 വീണ്. വീണോ? വീണു.
ഇങ്ങോട്ട് പോയിട്ടോ ഗായ്സ്, തെറിച്ച് പോയിട്ടുണ്ട്. അവിടെ വീണിട്ടുണ്ട്.
ആദ്യമായിട്ട് കുഞ്ഞാറ്റൊരു മാങ്ങ പറിച്ചു.
ഓക്കെ, അപ്പൊ നമുക്കിനി അത് ഇറക്കണം. അതുണ്ട് അവിടെ ഒരു മാങ്ങ ഉണ്ടോ? അപ്പൊ നമ്മുടെ മിന്നു ഇറങ്ങാൻ പോവാണ്. എനിക്ക് ഞാൻ ഇന്നലെ ഒരു മാങ്ങ പറിച്ചു.
പേടി പേടി പേടി.
ഏ ഞാൻ പേടിയൊന്നല്ല, ഞാൻ ഇന്നലെ ഒരു മാങ്ങ പറിച്ചിട്ട് എഴുന്നേറ്റ് ഞാൻ ഒറ്റ തന്നെ ഒരു വീണ്. ആ മിന്നു തെന്നുന്നൊക്കെ ഉണ്ട്.
അധികം തന്നിട്ടൊന്നുമില്ല കേട്ടാ.
ഓക്കെ, അപ്പൊ നമ്മളെ മിന്നു
എനിക്ക് ഇവിടെ വല്ല പാമ്പുങ്ങളുണ്ടോന്നാണ്.
ഇല്ല, ഈ ഇല കാരണം നമുക്ക് തെന്നി പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ മിന്നു.
കണ്ടോ, ധൈര്യം വേണം, ധൈര്യം.
ഓക്കെ,
അടിപൊളി മാങ്ങാട്ടാ.
യെസ്, സൂപ്പർ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നീ ഇത് ഉപ്പിലും മുളകിലൊക്കെ ഇട്ട് തിന്നുന്ന വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കൊച്ചു വെറുതെ.
നമുക്ക് വയറുവേദന എടുക്കും.
യെസ്, ഓക്കെ, നമ്മുടെ മിന്നു ഇതാ വന്നിട്ടുണ്ട്. ഇനി പച്ചമാങ്ങ കാണിച്ചേ. ഇത് കണ്ട ഗായ്സ്, നമ്മുടെ പച്ചമാങ്ങനെ കണ്ട. ഓക്കെ.